ഹായ് എവരി വൺ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഇന്ന് മൂന്നാം പാഠത്തിലേക്ക് കടക്കുകയാണ്. പാഠത്തിൻ്റെ പേര് മാനവ വിഭവശേഷി വികസനം ഇന്ത്യയിൽ. പുതിയ ചാപ്റ്ററാണ്. ഈ ചിത്രങ്ങൾ നോക്കൂ. നമ്മൾ ഇതിൽ ആരെല്ലാം കാണുന്നുണ്ട്? ഡോക്ടർ, കർഷകർ, പോലീസ്, എഞ്ചിനീയർ, ടീച്ചർ എന്നിവരെല്ലാം കാണുന്നുണ്ട്. ഇവരെല്ലാം എന്തെല്ലാം ജോലികളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്? കൃഷിക്കാർ കൃഷിപ്പണി ചെയ്യുന്നു, ഡോക്ടർമാർ രോഗികളെ ശുശ്രൂഷിക്കുന്നു, ടീച്ചർമാർ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നു. അങ്ങനെ എല്ലാവരും എല്ലാ ജോലികളിലും ഏർപ്പെടുന്നു. ഇപ്പോൾ നമ്മൾ പറഞ്ഞ സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതിൽ മനുഷ്യാധ്വാനം മനുഷ്യാധ്വാനം പ്രധാന ഘടകമാണ്. അതുകൊണ്ട് ഏതൊരു രാജ്യത്തിൻ്റെ പുരോഗതിക്കും മനുഷ്യവിഭവം അനിവാര്യമാണ്. മാനവ വിഭവശേഷി വികസനത്തെക്കുറിച്ചും ഇന്ത്യയിലെ അതിൻ്റെ അവസ്ഥയെക്കുറിച്ചും ചില കാര്യങ്ങൾ നമുക്ക് മനുഷ്യ പരിശോധിക്കാം. ഫസ്റ്റ് പഠിക്കുന്ന പോയിന്റ് മാനവ വിഭവം അഥവാ ഹ്യൂമൻ റിസോഴ്സ്. ജനജീവിതം മെച്ചപ്പെടുത്തുന്നതിനും രാജ്യപുരോഗതി കൈവരിക്കുന്നതിനും ധാരാളം സാധനങ്ങളും സേവനങ്ങളും ആവശ്യമാണ്. ഇവ ഉൽപ്പാദിപ്പിക്കുന്നതിന് നിരവധി ആളുകളുടെ അധ്വാനശേഷി ഉപയോഗപ്പെടുത്തണം. ഉൽപാദന രംഗത്ത് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന അധ്വാനശേഷിയുള്ള ജനങ്ങളാണ് മാനവ വിഭവം. മാനവ വിഭവശേഷി പരമാവധി വികസിപ്പിച്ചാൽ മാത്രമേ ഉൽപാദന വർധനവും രാജ്യപുരോഗതിയും സാധ്യമാവുകയുള്ളൂ. എന്താ ഇപ്പോൾ പഠിച്ച പോയിന്റ്? മാനവ വിഭവശേഷി പരമാവധി വികസിപ്പിച്ചാൽ മാത്രമേ ഉൽപാദന വർധനവും രാജ്യപുരോഗതിയും സാധ്യമാവുകയുള്ളൂ. എങ്ങനെയാണ് മാനവ വിഭവശേഷി വികസിപ്പിക്കുക? വിദ്യാഭ്യാസം, ആരോഗ്യ പരിപാലനം, പരിശീലനം, നൈപുണ്യ വിഭ വികസനം എന്നിവയിലൂടെ മനുഷ്യൻ്റെ കായികവും മാനസികവുമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനെ മാനവ വിഭവശേഷി വികസനം എന്ന് പറയുന്നു. ഇപ്പോൾ നമ്മൾ മാനവ വിഭവം അഥവാ ഹ്യൂമൻ റിസോഴ്സ് എന്താണെന്ന് പഠിച്ചു. മാനവ വിഭവശേഷി വികസനം അഥവാ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് എന്താണെന്നും പഠിച്ചു. മാനവ വിഭവശേഷി വികസനത്തിന് വിവിധ തലങ്ങളുണ്ട്. വ്യക്തികൾ സ്വപരിശ്രമത്തിലൂടെ സ്വന്തം കഴിവുകൾ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നു. രണ്ട്, കുടുംബം വ്യക്തിയുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിനാവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കുന്നു. മൂന്ന്, വിവിധ സ്ഥാപനങ്ങളും ഏജൻസികളും പഠനം, പരിശീലനം എന്നിവയ്ക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നു. നാല്, രാഷ്ട്രം ജനങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നു. അപ്പം നാല് തലങ്ങളുണ്ട് പഠിച്ചു. ഫസ്റ്റ് തലം എന്നത് വ്യക്തി അവർ അയാളിലൂടെ സ്വന്തം കഴിവുകൾ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നു. രണ്ട്, കുടുംബം അതിന് സപ്പോർട്ട് ചെയ്യുന്നു. മൂന്ന്, വിവിധ സ്ഥാപനങ്ങൾ അഥവാ ഏജൻസികൾ പഠനം, പരിശീലനം എന്നിവയിലൂടെ സപ്പോർട്ട് ചെയ്യുന്നു. നാല്, രാഷ്ട്രം ജനങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നു. ഇനി മാനവ വിഭവത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം.
മാനവ വിഭവത്തെ പഠനവിധേയമാക്കുമ്പോൾ എന്തെല്ലാം സവിശേഷതകളാണ് പരിഗണിക്കേണ്ടത്? മാനവ വിഭവത്തിന് ഗണപരവും അഥവാ ക്വാണ്ടിറ്റേറ്റീവ് അഥവാ ഗുണപരവുമായി അഥവാ ക്വാളിറ്റേറ്റീവുമായ സവിശേഷതകളുണ്ട്. ഏതൊക്കെ? ഗണപരവുമായതും ഗുണപരവുമായിട്ടുള്ള സവിശേഷതകൾ ഉണ്ട്. ഈ ചാർട്ട് നോക്കൂ. ഇതിൽ നമ്മൾ ഗണപരമായ സവിശേഷതകളും ഗുണപരമായ സവിശേഷതകളും പഠിക്കുന്നുണ്ട്. ഇതിൽ ഗണപരമായ സവിശേഷതകൾ ഏതൊക്കെയാണ്? ജനസംഖ്യാ വലുപ്പം, ജനസാന്ദ്രത, ജനസംഖ്യാ വളർച്ച, ജനസംഖ്യാ ഘടന. ഈ ജനസംഖ്യ വളർച്ചയിൽ ജനന നിരക്കും മരണനിരക്കും ഉൾപ്പെടുന്നു. അതുപോലെ ജനസംഖ്യ ഘടനയിൽ പ്രായഘടന, സ്ത്രീ പുരുഷ അനുപാതം, തൊഴിൽ പങ്കാളിത്ത നിരക്ക്, ആശ്രയത്വ നിരക്ക് എന്നിവയും ഉൾപ്പെടുന്നു. എന്നാൽ ഗുണപരമായ സവിശേഷതകൾ രണ്ടെണ്ണമാണ്. ഒന്ന് വിദ്യാഭ്യാസം, രണ്ട് ആരോഗ്യ പരിപാലനം. വിദ്യാഭ്യാസത്തിൽ സാക്ഷരതാ നിരക്കും ആരോഗ്യ പരിപാലനത്തിൽ ആയുർദൈർഘ്യവും ഉൾപ്പെടുന്നു. ഇനി നമുക്ക് ഗണപരമായ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് വിശകലനം ചെയ്യാം. ജനസംഖ്യ വലുപ്പം അഥവാ സൈസ് ഓഫ് പോപ്പുലേഷൻ അതെന്താണെന്ന് നോക്കാം. ഒരു നിശ്ചിത സമയത്ത് ഒരു രാജ്യത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ആകെ എണ്ണത്തെയാണ് ആ രാജ്യത്തെ ജനസംഖ്യാ വലുപ്പം എന്ന് പറയുന്നത്. ജനസംഖ്യാ വലുപ്പം എന്നാൽ ഒരു നിശ്ചിത സ്ഥലത്ത് ഒരു രാജ്യത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ആകെ എണ്ണത്തെയാണ് ജനസംഖ്യാ വലുപ്പം എന്ന് പറയുന്നത്. ജനസംഖ്യ, അതിൻ്റെ എണ്ണത്തിൽ വരുന്ന മാറ്റം, ഘടനാപരമായ സവിശേഷതകൾ തുടങ്ങിയവ വിശകലനം ചെയ്യുന്ന സാമൂഹ്യശാസ്ത്ര ശാഖയാണ് ജനസംഖ്യാശാസ്ത്രം അഥവാ ഡെമോഗ്രഫി. ഓരോ രാജ്യവും നിശ്ചിത ഇടവേളകളിൽ രാജ്യത്തെ ജനങ്ങളുടെ എണ്ണം, പ്രായം, ലിംഗം, സാമ്പത്തിക സാമൂഹിക അവസ്ഥ തുടങ്ങിയ വിവരങ്ങൾ ശേഖരിക്കുകയും വിശകലന വിധേയമാക്കുകയും ചെയ്യാറുണ്ട്. ജനസംഖ്യാ കണക്കെടുപ്പ് അഥവാ കനേഷുമാരി അഥവാ പോപ്പുലേഷൻ സെൻസസ് എന്നാണ് ഈ പ്രവർത്തനം അറിയപ്പെടുന്നത്. ഓരോ രാജ്യവും നിശ്ചിത ഇടവേളകളിൽ രാജ്യത്തെ ജനങ്ങളുടെ എണ്ണം, പ്രായം, ലിംഗം, സാമ്പത്തിക സാമൂഹിക അവസ്ഥ തുടങ്ങിയ വിവരങ്ങൾ ശേഖരിക്കുകയും വിശകലന വിധേയമാക്കുകയും ചെയ്യാറുണ്ട്. ജനസംഖ്യാ കണക്കെടുപ്പ് അഥവാ കനേഷുമാരി അല്ലെങ്കിൽ പോപ്പുലേഷൻ സെൻസസ് എന്നാണ് ഈ പ്രവർത്തനം അറിയപ്പെടുന്നത്. നമ്മൾ പത്ത് വർഷം കൂടുമ്പോൾ സെൻസസ് എടുക്കാൻ ആൾക്കാർ വരാറില്ലേ, അത് തന്നെയാണ് ഈ പറയുന്നത്. Population Registrar General and Census കമ്മീഷണറുടെ ഓഫീസാണ് ഇന്ത്യയിൽ സെൻസസ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഇന്ത്യയിൽ സെൻസസ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് രജിസ്ട്രാർ ജനറൽ ആൻഡ് സെൻസസ് കമ്മീഷണറുടെ ഓഫീസ്.
ഇന്ത്യയിൽ പത്തു വർഷത്തിലൊരിക്കലാണ് ജനസംഖ്യാ കണക്കെടുപ്പ് നടക്കുന്നത്. അവസാനമായി രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് ഒന്നാം തീയതി അടിസ്ഥാനമാക്കിയാണ് ജനസംഖ്യാ വിവരങ്ങൾ ശേഖരിച്ചത്. അതിൽ പ്രകാരം നൂറ്റി ഇരുപത്തി ഒന്ന് പോയിൻറ്റ് പൂജ്യം രണ്ട് കോടി ജനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. അതിൽ അമ്പത്തെട്ട് പോയിൻറ്റ് ആറ് അഞ്ച് കോടി സ്ത്രീകളും അറുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ഏഴ് കോടി പുരുഷന്മാരുമാണുള്ളത്. എന്തിനാണ് ജനസംഖ്യാ പഠനം നടത്തുന്നത്? ജനസംഖ്യാ പഠനം നടത്തുന്നത് കൊണ്ട് ജനങ്ങളുടെ വിവിധ ആവശ്യങ്ങളുടെ അളവ് നിശ്ചയിക്കാനും പ്രവർത്തന പരിപാടികൾ ആസൂത്രണം ചെയ്യാനും സർക്കാരിന് സാധിക്കുന്നു. ജനസംഖ്യാ പഠനം മറ്റെന്തിനെല്ലാം സഹായിക്കുന്നു എന്ന് നോക്കാം. ഒന്ന്, രാജ്യത്തെ മാനവ വിഭവശേഷിയുടെ ലഭ്യതയറിയുക. രണ്ട്, ജനങ്ങൾക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ എത്രയെന്നറിയുക. ആവശ്യമായ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും അളവ് തിട്ടപ്പെടുത്തുക. നാല്, സാമ്പത്തിക സാമൂഹിക വികസന നയങ്ങൾ രൂപീകരിക്കുക എന്നിവയ്ക്കെല്ലാം സെൻസസ് സഹായിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ രണ്ടായിരത്തി പതിനാല് റിപ്പോർട്ട് പ്രകാരം ലോക ജനസംഖ്യ എഴുന്നൂറ്റി ഇരുപത്തിനാല് പോയിൻറ്റ് നാല് കോടിയാണ്. ലോക ജനസംഖ്യയിൽ ആറിൽ ഒരാൾ ഇന്ത്യക്കാരനാണ്. ലോക ജനസംഖ്യയുടെ പതിനേഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം ഇന്ത്യയിലാണ്. പത്തൊൻപത് പോയിൻറ്റ് നാല് ശതമാനം ജനസംഖ്യയുള്ള ചൈന ഒന്നാം സ്ഥാനത്തും ഇന്ത്യ രണ്ടാം സ്ഥാനത്തുമാണുള്ളത്. ലോകരാജ്യങ്ങളുടെ സ്ഥലവിസ്തൃതിയുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ട് പോയിൻറ്റ് നാല് ശതമാനം മാത്രമുള്ള ഇന്ത്യ ഏഴാം സ്ഥാനത്താണ്. മാനവ വിഭവശേഷി ലഭ്യമാക്കുന്നതിൽ ഇന്ത്യക്കും ചൈനക്കും പ്രധാന പങ്ക് വഹിക്കാനാവും. മാനവ വിഭവശേഷി വികസിപ്പിക്കുന്നതിൽ മികച്ച നേട്ടം കൈവരിച്ച രാജ്യങ്ങൾക്ക് ഉയർന്ന സാമ്പത്തിക വികസനം നേടാൻ കഴിഞ്ഞുവെന്ന് U S A, Japan, China തുടങ്ങിയ രാജ്യങ്ങളുടെ അനുഭവങ്ങൾ തെളിയിക്കുന്നു. ഇനി അടുത്തത് ഇന്ത്യയിലെ ജനസാന്ദ്രത എന്താണെന്ന് പഠിക്കാം. ഇന്ത്യയിൽ ജനവാസം എല്ലായിടത്തും ഒരുപോലെയല്ല. ജനവാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ എണ്ണമാണ് ജനസാന്ദ്രത. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലെ ജനസാന്ദ്രത വ്യത്യാസപ്പെടുന്നുണ്ട്. വിഭവങ്ങളുടെ ലഭ്യത, കാലാവസ്ഥ എന്നിവയെല്ലാം ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. ഇനി അടുത്തത് ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനം. ഐക്യരാഷ്ട്രസഭയുടെ വികസന പരിപാടി അഥവാ യു എൻ ഡി പിയുടെ ആഹ്വാനമനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനമായി ആചരിച്ചു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ പതിനൊന്നിന് ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടി ആയതിനെ തുടർന്നാണ് ഈ ദിനം തിരഞ്ഞെടുത്തത്.